പ്രീതി സിന്റ, ഈ ബോളിവുഡ് ആക്ട്രസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവരെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരിക അവരുടെ നുണക്കുഴിയെ കുറിച്ചായിരിക്കും. ഇതിനെ ഡിംപിൾ, ഇംഗ്ലീഷിൽ ഡിംപിൾ എന്ന് പറയുന്നു. ഇത് കാണുമ്പോൾ നമുക്ക് പലർക്കും തോന്നാറുണ്ട് നമുക്കും ഇതുപോലെ ഒരു നുണക്കുഴി ഉണ്ടെങ്കിലെന്ന്. പ്ലാസ്റ്റിക് സർജറിയിലൂടെ, ഡിംപിൾ പ്ലാസ്റ്റി എന്ന ഒരു സർജറിയിലൂടെ നമുക്കും ഈ നുണക്കുഴി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഡിംപിൾ പ്ലാസ്റ്റി അഥവാ നുണക്കുഴി ഉണ്ടാക്കുന്ന ഈ സർജറി ഒരു ഡേ കെയർ സർജറിയാണ്. തരിപ്പിച്ചാണ് ഇതിൻ്റെ സർജറി ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ സർജറിക്ക് ശേഷം തൊലിപ്പുറത്ത് യാതൊരുവിധ പാടുകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. കാരണം നമ്മൾ വായയുടെ അകത്തു കൂടിയാണ് ഈ സർജറി ചെയ്യുന്നത്. ഈ സർജറിക്ക് ശേഷം നിങ്ങൾക്ക് അന്ന് തന്നെ വീട്ടിലേക്ക് പോകാവുന്നതാണ്. ജോലിയിൽ നിന്ന് വേറെ കൂടുതൽ വിട്ടുനിൽക്കേണ്ട ആവശ്യകതകൾ ഒന്നുമില്ല. കൂടാതെ ഈ ലളിതമായ സർജറിക്ക് ശേഷം കാര്യമായ ഒരു ആഫ്റ്റർ കെയറും ഇതിന് ആവശ്യമില്ല.